കേരളത്തിലെ മൂന്ന് പ്രധാന ദേശീയപാതകളുടെ നിർമ്മാണം പ്രതിസന്ധിയിലേക്ക്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയും പിണറായി സർക്കാരും തമ്മിൽ നല്ല ബന്ധമാണ്. എന്നിട്ടും വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള കരാറുകൾ ദേശീയപാത അതോറിറ്റി റദ്ദാക്കുകയാണ്. നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടി, കല്ലിന്റെയും മണ്ണിന്റെയും റോയൽറ്റി എന്നിവ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ തീരുമാനം വൈകിക്കുന്നതാണ് ഇതിന് കാരണം. ജി എസ് ടി ഒഴിവാക്കുന്നതിനോട് ധനവകുപ്പിന് എതിർപ്പാണെന്നാണ് സൂചന. Thiruvananthapuram outer ring, Kollam Chenkotta, Ernakulam bypass എന്നീ മൂന്ന് പദ്ധതികളാണ് പ്രതിസന്ധിയിലായത്. നിലവിലെ കരാർ ഒഴിവാക്കും. സംസ്ഥാന തീരുമാനം വന്നാൽ പുതിയ കരാർ നൽകും. ഇക്കാര്യം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ മറുപടി നൽകിയില്ലെന്നാണ് സൂചനയും. സാമ്പത്തിക നഷ്ടം മറികടക്കാനാണ് ഈ തീരുമാനം. കേരളത്തിനു പുറത്തുള്ള മൂന്ന് ഏജൻസികളെയാണ് ഡി പി ആർ തയ്യാറാക്കാൻ മൂന്ന് വർഷം മുൻപ് ഏൽപ്പിച്ചത്. കാലാവധി കഴിഞ്ഞിട്ടും ഫീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഏറ്റെടുക്കൽ പ്രാഥമിക ഘട്ടത്തിലായതിനാൽ ഏജൻസികൾക്ക് ഉടമകളുടെ സ്ഥലത്തു കയറി പരിശോധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഡി പി ആർ പണിയും നടക്കുന്നില്ല. റിംഗ് റോഡിൽ മാത്രമാണ് പതിനഞ്ച് വില്ലേജുകളിലെ സ്ഥലം ഏറ്റെടുക്കൽ. ഇതെല്ലാം പരിഗണിച്ചാണ് പിന്മാറ്റം. ഫലത്തിൽ ഈ മൂന്ന് റോഡുകളും കേരളത്തിന് നഷ്ടമാകാനാണ് സാധ്യത. വിഷയത്തിൽ മൂന്ന് തവണയായി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. ജി എസ് ടി വിഹിതം ഒഴിവാക്കുമ്പോൾ കൊല്ലം ചെങ്കോട്ടയ്ക്ക് മുന്നൂറ്റി പതിനേഴ് ദശാംശം മൂന്ന് അഞ്ച് കോടിയും എറണാകുളം ബൈപ്പാസിന് നാനൂറ്റി ഇരുപത്തിനാല് കോടിയും കേരളത്തിന് നഷ്ടമാകും. സംസ്ഥാന സർക്കാർ താൽപര്യമെടുത്തുകൊണ്ടുവന്ന റിംഗ് റോഡ് സ്ഥലമേറ്റെടുപ്പിന് അൻപത് ശതമാനം തുക കേരളം വഹിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. റിംഗ് റോഡിൽ ജി എസ് ടി വിഹിതമായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയും റോയൽറ്റി ഇനത്തിൽ പതിനൊന്ന് കോടിയും ഒഴിവാക്കുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം, അതായത് വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി. ഈ തുകയ്ക്കായി സ്വപ്ന പദ്ധതികൾ വേണ്ടെന്ന് വെക്കുന്നത് വികസന വിരുദ്ധതയാകുമെന്ന ചർച്ച സജീവമാണ്. എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട പാതകളുടെ നിർമ്മാണ ചെലവ് പൂർണ്ണമായും വഹിക്കാമെന്നും നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടിയും റോയൽറ്റിയും ഒഴിവാക്കണമെന്നും കാണിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ജൂലൈയിൽ മുഖ്യമന്ത്രിക്ക് കത്തു നൽകിയിരുന്നു. ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി ഈ ആവശ്യം അംഗീകരിച്ചതോടെയാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കേന്ദ്രം തീരുമാനിച്ചത്. എന്നാൽ ധനവകുപ്പ് ഉടക്കിട്ടു. വിപണി വിലയിൽ അധികം നൽകിയാണ് കേരളത്തിൽ ദേശീയപാതയ്ക്കായി ഭൂമി ഏറ്റെടുക്കുന്നത്. നേരത്തെ ഇതിന്റെ ഒരു വിഹിതം സംസ്ഥാന സർക്കാർ നൽകുമായിരുന്നു. പിന്നീടത് നൽകാതെയായി. ഗഡ്കരിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ദേശീയപാതാ വികസനവും ഏറെ മുമ്പോട്ട് കുതിച്ചു. ഈ ബന്ധത്തിന് വിള്ളലുണ്ടാക്കുന്നതാണ് പുതിയ നീക്കങ്ങൾ.